ലോക റെക്കോർഡാണ് അല്ലേ? ആ ആ അത്ര എന്തല്ലിമ്മ വയനാട്ടിലേക്ക് ആദ്യമായിട്ടാണോ പോണത്? കോട്ടക്കുന്ന് വന്നണോ? ഇവിടെ വന്നിക്കണ്. ഇനി വയനാട്ടിലേക്ക് ആദ്യമായിട്ടാണല്ലേ? നല്ല തണുപ്പ് കഴിക്കാരോ? തണുപ്പ് കുഴപ്പമില്ല. ഒരു ടാറ്റ അടിച്ചാണി, ഇങ്ങനെ ടാറ്റ അടിച്ചാണി. അയ്യോ അയ്യോ അല്ല. ഹായ് ഹലോ ഫ്രണ്ട്സ്, bulletmanu ആണ്. കോട്ടക്കുന്നിൻ്റെ വിരുമാറിലാണ്. ഒരുപാട് ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മലപ്പുറത്തിൻ്റെ മണ്ണിൽ നിന്ന് മറ്റൊരു ഗിന്നസ് റെക്കോർഡിന് സാക്ഷ്യം കുറിക്കാൻ പോവുകയാണ് ഈ കോട്ടക്കുന്നിൻ്റെ വിരിമാറിൽ നിന്ന്. ഒക്ടോബർ 7 ഈ ഒരു സൂര്യോദയം ചരിത്ര നിമിഷങ്ങളാണ്. മലപ്പുറം നഗരസഭയും അൽഹിന്ദ് ട്രാവൽസും ചേർന്ന് ഒരുക്കുന്ന ഒരു വയോജന ഉല്ലാസയാത്ര ഈ വാര്യംകുന്നത്തിൻ്റെ മണ്ണിൽ നിന്ന് കരിന്തണ്ടൻ നാട്ടിലേക്ക്, വിനോദസഞ്ചാരികളുടെ പറുദീസയായ വയനാടിൻ്റെ വിരുമാറിലേക്ക് വാഹനം പുറപ്പെട്ടു. ചരിത്ര നിമിഷമാണ്. മലപ്പുറം നഗരസഭക്കും അതുപോലെ തന്നെ ഇതിന് നേതൃത്വം കൊടുത്ത ഇതിന് ഭാഗവാക്കായിട്ടുള്ള അൽഹിന്ദ് ടൂറിസ്റ്റ് ട്രാവൽസിനും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. വാർദ്ധക്യം 50 കഴിഞ്ഞാൽ 60 കഴിഞ്ഞാൽ വീട്ടിലൊതുങ്ങിക്കൂടേണ്ട, കുട്ടികളും പേരമക്കളുമായി കഴിയേണ്ട പ്രായത്തിൽ ഒരു ഉല്ലാസയാത്ര. ഒരുപാട് ആളുകൾ കോട്ടക്കുന്നിൻ്റെ മൈതാനം തന്നെ കാണാത്തവരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു, വയനാട് കാണാത്തവരുണ്ട്. ഇവരെയെല്ലാം എല്ലാ വാർഡുകളിൽ നിന്നും ആളുകളെ ശേഖരിച്ച് ആളുകളെ അതിനുള്ള സജ്ജമാക്കി വളണ്ടിയേഴ്സും അതുപോലെ തന്നെ ഡോക്ടേഴ്സും ഹോസ്പിറ്റാലിറ്റി സൗകര്യങ്ങളോട് കൂടിയിട്ട് എല്ലാവിധ സജ്ജീകരണങ്ങളും കൂടിയിട്ട് ഇവിടെ നിന്ന് 80ഓളം ബസ്സുകളിലായിട്ടാണ് യാത്ര പുറപ്പെട്ടിട്ടുള്ളത്. ചരിത്ര നിമിഷം എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഒരുപാട് വില്ലേജ് പഞ്ചായത്തുകളിൽ നിന്നും നാടുകളിൽ നിന്നൊക്കെ വയോജനങ്ങൾ യാത്ര പോവാറുണ്ട്. എന്നാൽ ഇത്രത്തോളം ആളുകളെ ഗിന്നസ് റെക്കോർഡിൻ്റെ ചെയർമാനും കാര്യങ്ങളൊക്കെ ഇന്നിവിടെ ഉണ്ടായിരുന്നു. ഈ ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ മലയിൽ ഏജൻസി അവരും ഈ കോട്ടക്കുന്നിൻ്റെ വളണ്ടിയേഴ്സ് ടീമും എല്ലാവരും നാട്ടുകാരായിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഈ ഒരു മുഹൂർത്തം വളരെ മനോഹരമായി തന്നെ അതിൻ്റെ ഉദ്ഘാടന ക്രമം 104 വയസ്സുള്ള നമ്മളെ ആലത്തൂർ പഠിക്കല ഒരു വല്യമ്മ നിർവഹിച്ചു. എല്ലാം കൊണ്ടും സംഭവ ബഹുലമായിരുന്നു. യാത്ര സഫലമാവട്ടെ. എല്ലാവിധ ആശംസകളും തരുന്നു.
മലപ്പുറം നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് 3100 വയോജനങ്ങളും ഉദ്ദേശം 300-നടുത്ത് വരുന്ന വാളണ്ടിയർമാരും 5 ആംബുലൻസുകൾ ഉൾപ്പെടെയുള്ള വലിയൊരു യാത്രാ സംഘം രാവിലെ കോട്ടക്കുന്നിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങളിതുകൊണ്ട് ആഗ്രഹിച്ചത് നഗരസഭ ആഗ്രഹിച്ച പ്രധാനപ്പെട്ട ലക്ഷ്യം, ഈ വയോജനങ്ങളെന്ന് പറയുന്നത് നമ്മുടെ നാടിൽ അവരെ കൊണ്ട് കഴിയാവുന്ന നന്മകളും സംഭാവനകളും ഒരു കാലത്ത് സമർപ്പിച്ച ആളുകളാണ്. പ്രായം കൊണ്ടോ അവശത കൊണ്ടോ അവർ വീടിനകത്തേക്ക് ഒതുങ്ങിക്കൂടാ. നമ്മൾ കൊടുക്കുന്ന എല്ലാ മെറ്റീരിയലുകളിലും ബോർഡുകളിലും ഒക്കെ എഴുതിയിട്ടുള്ള ഒരേ ഒരു വേർഡ് കൂടെയുണ്ട് മലപ്പുറം നഗരസഭ എന്നാണ്. ഞങ്ങൾ വയനാട് പൂക്കോട് തടാകം, കാരാപ്പുഴ ഡാം തുടങ്ങിയ സ്ഥലങ്ങളിൽ സന്ദർശിക്കുന്നു. അത് അതിൻ്റെ ഒരു ഘടകം മാത്രമാണ്. എല്ലാ സൗകര്യങ്ങളും കൂടി ഭക്ഷണവും യാത്രയും എൻട്രി ഫീസുകളൊക്കെ ഉൾപ്പെടെയുള്ള നഗരസഭ നൽകുന്നുണ്ട്. അതിനോടൊപ്പം നൽകാൻ ആഗ്രഹിക്കുന്ന വലിയൊരു സന്ദേശം, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് ഏറ്റവും അനിവാര്യവും ആവശ്യവുമുള്ള ആളുകളാണ്, നിങ്ങൾ അങ്ങനെ ഒതുങ്ങിക്കൂടി സങ്കടത്തോടുകൂടി വീടിനകത്തേക്ക് ഉൾവലിയേണ്ടവരല്ല എന്നുള്ളൊരു വലിയ സന്ദേശം യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ആഗ്രഹിച്ച പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് അതാണ്. രാവിലെ ഞങ്ങൾ കോട്ടക്കുന്നിൽ നിന്ന് ആരംഭിച്ചു. ഇനി അരീക്കോട് 2 ഓഡിറ്റോറിയങ്ങളിൽ ഭക്ഷണം കൊടുത്ത് അതിനുശേഷം ചുരം കയറി കാരാപ്പുഴ ഡാം, പൂക്കോട് തടാകം മൊത്തമുള്ള സംഘത്തെ രണ്ടായി മാറ്റി രണ്ട് ഭാഗത്തേക്കും ആദ്യം ഒരു ഗ്രൂപ്പിന് പൂക്കോട് തടാകം, പിന്നെയുള്ളവർ കാരാപ്പുഴ പോകും, കാരാപ്പുഴയുള്ള ആളുകൾ പൂക്കോട്ടിലേക്ക് വരും, ഇവിടെയുള്ളവർ അങ്ങോട്ട് പോകും. എല്ലാ ആളുകളും എല്ലാ സ്ഥലവും കണ്ട് വയനാടിൻ്റെ കുളിർമയുള്ള മനസ്സൊക്കെ കണ്ട് അവസര സാഹചര്യമൊക്കെ കണ്ട് വൈകിട്ട് അരീക്കോടുള്ള ഓഡിറ്റോറിയത്തിൽ ഭക്ഷണവും കൊടുത്ത് നഗരസഭയുടെ ഒരു ഗിഫ്റ്റ് കൂടി കൊടുത്ത് ഇവരെ എല്ലാവരെയും വീട്ടിലേക്ക് സന്തോഷത്തോടുകൂടി തിരിച്ചയക്കാൻ ഇവരുടെ ജീവിതത്തിൽ ഒരു ഓർക്കാൻ കഴിയുന്ന മനോഹരമായ ദിനമാക്കി മാറ്റുക എന്നുള്ളതാണ് നഗരസഭ ഇതുകൊണ്ട് ആഗ്രഹിച്ചത്.
ബുക്ക് ഓഫ് റെക്കോർഡിന്റെ പ്രതിനിധികൾ ഇന്ന് ഈ കോട്ടക്കുന്നിലെത്തിയിട്ടുണ്ട്. ഞാൻ ഹൃദയം നിറഞ്ഞ അവരെ ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊരു അഭിമാനമാണ് ഇത്രയധികം വയോജനങ്ങൾ ഒരുമിച്ച് ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് പുറപ്പെടുന്നുവെന്നുള്ള പ്രഖ്യാപനം സാക്ഷ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് റെക്കോർഡ് ബുക്കിന്റെ പ്രതിനിധികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഒരുപാട് പേർ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ മലയിൽ ഗ്രൂപ്പ് കഴിഞ്ഞ വർഷങ്ങളായി നഗരസഭയിലെ വയോജന കേന്ദ്രത്തിന് വയോജനങ്ങൾക്കുള്ള ഭക്ഷണം കൊടുക്കുന്നത്, ബഡ്സ് സ്കൂളിലെ ഭക്ഷണം കൊടുക്കുന്നത് പ്രിയപ്പെട്ട മലയിൽ ഗ്രൂപ്പിന്റെ ചെയർമാൻ ഗദ്ദാഫിയുടെ നേതൃത്വത്തിലുള്ള മലയിൽ ഗ്രൂപ്പാണ്. ഇവിടെ നമ്മുടെ എല്ലാ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളും ഹോസ്പിറ്റലുകൾ, 3 ആശുപത്രി നഗരസഭയുമായി ഇതിന്റെ കൂടെ 5 ആംബുലൻസ് മൊത്തം വരുന്നുണ്ട്. ആംബുലൻസ് ഡോക്ടർമാരുണ്ട്, നഴ്സുമാരുണ്ട്, സ്റ്റാഫുണ്ട്, എന്തെല്ലാം അത്യാവശ്യം വേണ്ട മരുന്നുകളുണ്ടോ എല്ലാ മരുന്നുകളുണ്ട്. അത്യാവശ്യമെങ്കിൽ ഓക്സിജൻ സിലിണ്ടർ, ഇതൊന്നും ആവശ്യത്തിന് വേണ്ടിയല്ല, ഒരു ധൈര്യത്തിന് വേണ്ടി മാത്രമാണ്. ഒരാൾ പോലും ഇത് ഉപയോഗിക്കാതെ വീട്ടിലെത്തണമെന്നുള്ള ആഗ്രഹത്തിൽ മാത്രം സംഘടിപ്പിച്ചതാണ്. ഒരു വാഹനം KP നമ്മുടെ ഓർക്കിഡ് ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ ടീമുണ്ട്, MB ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ ടീമുണ്ട്, നഗരസഭയുടെ വയോമിത്ര മെഡിക്കൽ ടീമുണ്ട്. എല്ലാത്തിനുമുപരി നന്ദി പറയേണ്ടത് അൽ ഹിന്ദിനോടാണ്. ഞാനൊരു വ്യാപാര സ്ഥാപനം എന്നതിലുപരി ഓരോ ദിവസവും കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് രാവും പകലുമില്ലാതെ ഞങ്ങളോടൊപ്പം നിന്നവരാണ് ഈ സ്ഥാപനം. അൽ ഹിന്ദിനോടുള്ള നന്ദി പറയുന്നു. നമ്മുടെ ഡോട്ട് അക്കാദമിയിലെ കുട്ടികൾ, ആർമി റിക്രൂട്ട്മെന്റിന് പഠിക്കുന്ന ഈ മക്കൾ.
മലപ്പുറം നഗരസഭയ്ക്ക് വേണ്ടി അൽഹിന്ദ് ടൂർസ് ആൻഡ് ട്രാവൽസ് സംഘടിപ്പിച്ചിട്ടുള്ള വയോജന ഉല്ലാസയാത്രയാണ് ഇന്ന് കോട്ടക്കുന്നിൽ നിന്ന് വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുള്ളത്. 80-ൽ പരം ബസ്സുകളിൽ 3000-ൽ പരം ആളുകൾ ഈ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. വയോജനങ്ങൾക്ക് വേണ്ടി മലപ്പുറം നഗരസഭ സംഘടിപ്പിച്ച ഈ മാതൃകാപരമായ ഈ പ്രവർത്തനത്തിന് പങ്കാളിയാവാൻ സാധിച്ചു എന്നുള്ളത് അൽഹിന്ദിന് അഭിമാനമുണ്ട്.
ഇന്ത്യക്കകത്തും പുറത്തും വിദേശത്തും എല്ലായിടത്തുമായി ടൂർ പാക്കേജുകൾ ഞങ്ങൾ സംഘടിപ്പിക്കാറുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് വയോജനങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിൽ നിന്ന് തന്നെ ആദ്യമായി ഏറ്റവും വലിയൊരു സംഘത്തെ ഇങ്ങനെയൊരു പാക്കേജായി കണ്ടക്ട് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതിന് അവസരം നൽകിയിട്ടുള്ളത് മലപ്പുറം നഗരസഭയാണ്. മലപ്പുറം നഗരസഭയുടെ ചെയർമാൻ ആദരണീയനായ മുജീബ് കാടേരി അവരുടെ നേതൃത്വത്തിൽ നഗരസഭയാണ് ഈ പാക്കേജ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വലിയ പാക്കേജിൻ്റെ ഉത്തരവാദിത്തം ഒരേ സമയം 80 ബസ്സുകൾ ഒരു സ്ഥലത്ത് നിന്ന് പുറപ്പെടുകയും 3000 പേർക്ക് പെട്ടെന്ന് ഭക്ഷണം അറേഞ്ച് ചെയ്യുകയും അവർക്കുള്ള സൈറ്റ് സീയിങ്, യാത്ര, എല്ലാവിധ സൗകര്യങ്ങളും, വിശ്രമം ഉൾപ്പെടെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തുക എന്നുള്ളത് തികച്ചും നല്ല റിസ്ക്കുള്ള ഒരു പ്രവർത്തനം തന്നെയാണ്. എങ്കിൽ പോലും വയോജനങ്ങൾക്ക് വേണ്ടി മലപ്പുറം നഗരസഭ മുന്നിട്ടിറങ്ങുമ്പോൾ ആ ഒരു കാരുണ്യ പ്രവർത്തനത്തിൽ വയോജനങ്ങളെ കൂട്ടിപ്പിടിക്കുന്ന, അവരെ പരിഗണിക്കുന്ന, അവർക്ക് ഈ വാർദ്ധക്യത്തിലും അവസരങ്ങൾ നൽകുന്ന, അവർക്ക് ഉല്ലാസം നൽകുന്ന ഈ ഒരു പാക്കേജിന്, ഈ ഒരു സംരംഭത്തിന് ഞങ്ങളും കൂടെ പങ്കാളിയാവാൻ സാധിച്ചു എന്നുള്ളതിൽ ഞങ്ങൾ സന്തോഷമുണ്ട്. അതിന് ഞങ്ങളെ തിരഞ്ഞെടുത്ത മലപ്പുറം നഗരസഭയ്ക്കുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുന്നു.
ബഹുമാനപ്പെട്ട ചെയർമാൻ, മറ്റുള്ള കൗൺസിലർമാരെ, ആബാലവൃദ്ധം ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന പ്രിയമുള്ള ആൾക്കാരെ, എല്ലാവർക്കും സുപ്രഭാതം നേരുകയാണ്. അൽഹിന്ദ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ ചരിത്ര നിമിഷം, ഐതിഹാസികമായ ഈ സംഭവം, ലോക ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുന്ന ഈ വലിയ ഒരു കാര്യത്തിന് പങ്കുവഹിക്കാൻ കഴിഞ്ഞതിൽ വളരെ വളരെയധികം സന്തോഷമുണ്ട്. മലപ്പുറം നഗരസഭയോടും അവരുടെ എല്ലാ ആൾക്കാരോടുള്ള കടപ്പാട് ഞങ്ങളോട് അറിയിക്കുകയാണ്. അൽഹിന്ദിന്റെ ഒരുപാട് ആൾക്കാർ ഈ വേദിയിലും സദസ്സിലും ഇവിടെയുണ്ട്. എല്ലാവിധ ഒരുക്കങ്ങളും അൽഹിന്ദിന് വേണ്ടി അൽഹിന്ദിന്റെ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൽഹിന്ദിന്റെ ചെയർമാനായ ബഹുമാനപ്പെട്ട മുഹമ്മദ് ആരി സാഹിബ് നിങ്ങളുടെ രാവിലത്തെ ഭക്ഷണം ഒരുക്കുന്നതിന് വേണ്ടി അവിടെ വളരെയധികം ഊർജ്ജസ്വലതയോടെ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു മഹത്തായ ഒരു ഭാഗ്യമാണ്. അതുപോലെ തന്നെ ഇത് ലോക ചരിത്രത്തിൽ ഇടം നേടുന്നതിൽ അൽഹിന്ദിനോടൊപ്പം ഞങ്ങൾ നഗരസഭയോടൊപ്പം അൽഹിന്ദിനും ഒരു അവസരം നൽകിയതിൽ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.